കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ഒരു നടൻ ഹരീഷ് കണാരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലൊരു വീഡിയോയിലൂടെ അദ്ദേഹത്തിനൊരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഒരു കാര്യം, അദ്ദേഹം കൊടുത്ത പൈസ തിരിച്ചു തന്നിട്ടില്ല എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നത്. അതിനുശേഷം എന്തുണ്ടായി എന്നുള്ളതൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. പക്ഷേ അതിപ്പോൾ ഹരീഷ് കണാരൻ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് സിനിമകളിലൊന്നും അദ്ദേഹത്തെ നമ്മൾ കാണാറ് പോലുമില്ല. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു 20 ലക്ഷം രൂപ കടം വാങ്ങിച്ചു, അത് തിരിച്ചു തന്നില്ല. ബാദുഷ എന്ന് പറയുന്ന ആൾക്കെതിരെയാണ് അദ്ദേഹം, നിർമ്മാതാവിനെതിരെയാണ് അദ്ദേഹം ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് തുറന്നു പറഞ്ഞതുകൊണ്ട് എനിക്കിനി സിനിമ കിട്ടുമോ എന്നറിയില്ല എന്നൊക്കെ അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇതിലൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഇതിനകത്ത് ഹരീഷ് കണാരൻ ഉന്നയിക്കുന്ന പ്രശ്നവും പരാതിയും വളരെ കൃത്യതയുള്ളതാണ്. അദ്ദേഹം വെറുതെ കാറടച്ച് വെടിവെക്കുകയല്ല. ആദ്യം അദ്ദേഹം ഒരു അഭിമുഖത്തിൽ തനിക്ക് 20 ലക്ഷം രൂപ ഒരാൾക്ക് കടം കൊടുത്തു, ആ കടം കൊടുത്ത പൈസ തിരിച്ചു ചോദിച്ചോടെ ഞാൻ ശത്രുവായി, പിന്നെ എൻ്റെ അവസരങ്ങൾ നഷ്ടപ്പെടുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. പിന്നീട് ഇന്നലെ നമ്മളോട് സംസാരിക്കുമ്പോഴാണ്, നമ്മുടെ കൊച്ചിയിലെ എൻ്റർടൈൻമെൻറ്റ് നോക്കുന്ന ചന്ദ്രയുടെ അഭിമുഖത്തിലാണ് അദ്ദേഹം പറയുന്നത്, ഈ ആളാരാണെന്ന് വെളിപ്പെടുത്താൻ എനിക്ക് മടിയൊന്നുമില്ല, ചിലപ്പോൾ അതുകൊണ്ട് എൻ്റെ സിനിമകൾ നഷ്ടമായേക്കാം, ഞാൻ വല്ല സ്റ്റേജ് ഷോയോ മറ്റൊക്കെ ചെയ്ത് ജീവിച്ചോളാം, അത് ബാദുഷയാണെന്ന്.
നമ്മുടെ
ബാദുഷ ആരാണെന്ന് അന്വേഷിക്കാൻ നമ്മൾ മനസ്സിലാക്കണം. ഇന്നിപ്പം മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ഏറ്റവും താരപദവിയുള്ള പ്രൊഡക്ഷൻ കൺട്രോളറാണ്. എല്ലാ പ്രധാനപ്പെട്ട താരങ്ങളുമായിട്ടും ബന്ധമുള്ള, അവരുടെ എല്ലാം ഡേറ്റ് മാനേജ് ചെയ്യാൻ ശേഷിയുള്ള, സിനിമയ്ക്കകത്ത് ഒരു മാനിപ്പുലേഷൻ ശേഷിയുള്ള മനുഷ്യനാണ് ബാദുഷ. ചെറിയ ആളല്ല. അദ്ദേഹം ഇപ്പോൾ സിനിമകൾ നിർമ്മിക്കുന്നു. ഏറ്റവും അവസാനമുള്ള ഹണി റോസിൻ്റെ റേച്ചൽ അദ്ദേഹം നിർമ്മിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചാണ് ഈ പരാതി ഉന്നയിക്കുന്നതെന്ന കാര്യം കേൾക്കണം. എന്നിട്ട് ഈ ഹരീഷ് പറയുന്നുണ്ട്, ഞാൻ അദ്ദേഹമായിട്ട് എനിക്ക് നല്ല ബന്ധമായിരുന്നു, പല കാര്യങ്ങൾക്കും ബന്ധപ്പെട്ടിട്ടുണ്ട്, ചാരിറ്റി പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹം പലപ്പോഴും പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തെക്കുറിച്ച് ഞാൻ നേരത്തെയും കേട്ടിട്ടുണ്ട്, അദ്ദേഹം പലയിടത്തും ആരെങ്കിലും വിളിച്ച് എന്തെങ്കിലും ഒരു ഇന്നടത്ത് സഹായം കൊടുക്കണമെന്നൊക്കെ പറഞ്ഞാൽ ബാദുഷ അത് ചെയ്തു കൊടുക്കാൻ വേണ്ടി പലയിടത്തും വന്നതിനെക്കുറിച്ചൊക്കെ ആൾക്കാർ ഫേസ്ബുക്ക് എഴുതിയിട്ടുണ്ട്. ഹരീഷ് പറയുന്നു ചാരിറ്റി പ്രവർത്തനങ്ങൾക്കെന്ന പേരിൽ പൈസ ചോദിക്കുമ്പോൾ കൊടുത്തിട്ടുണ്ട്, വൻതുക കൊടുത്തു എന്നാണ്, എത്ര കൊടുത്തു എന്നറിയില്ല. അപ്പോൾ ആ ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ഹരീഷിനിടയ്ക്ക് ഭയങ്കര തിരക്കായിരുന്നല്ലോ സിനിമയിൽ. അപ്പോൾ ആ തിരക്കിനെ ഈ പ്രൊഡക്ഷൻ കൺട്രോളർമാരുടെ പങ്കാളിത്തം ഒരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഒരു 20 ലക്ഷം രൂപ മറിക്കാൻ വേണമെന്ന് വെച്ചാൽ പ്രൊഡക്ഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരുമാണല്ലോ, കൊടുത്തിട്ടുണ്ടാവണം. അപ്പോൾ ആ കൊടുത്തു. ആ കുറേ 1-2 വർഷം ആ പൈസ ചോദിച്ചില്ല അദ്ദേഹം പറഞ്ഞത്. കാരണം അത്രയും ഹരീഷിനും തിരക്കുണ്ട്, ഈ പൈസയൊന്നും തിരിച്ചു ചോദിക്കേണ്ട അത്യാവശ്യം അദ്ദേഹത്തിന് മുമ്പിലില്ല. ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണല്ലോ അദ്ദേഹത്തിന് പൈസയ്ക്ക് ആവശ്യമുണ്ടാവും, തിരക്കുകൾ കുറഞ്ഞു. 20 ലക്ഷം രൂപ ഒട്ടും ചെറിയൊരു പൈസയല്ല, നടനെ സംബന്ധിച്ചും ചെറുതല്ല, നമ്മളെ സംബന്ധിച്ച് ഒട്ടുമേ ചെറുതല്ല. ആ പൈസ തിരിച്ചു ചോദിക്കുന്നു. തിരിച്ചു ചോദിക്കുമ്പോൾ അദ്ദേഹം അത് തരാം എന്ന് പറയുന്നുണ്ട്, വാങ്ങിച്ചിട്ടില്ലല്ലോ എന്നും പറയുന്നില്ല, തരാമെന്ന് പറഞ്ഞു എന്ന് തന്നെയാണ് ഹരീഷ് പറയുന്നത്. 1-2 തവണയായി കഴിഞ്ഞപ്പോൾ ഹരീഷിന് തന്നെ ആകപ്പാടെ ഒരു ആശയക്കുഴപ്പം. ഹരീഷ് ഇടവേള ബാബുവിനെ വിളിച്ച് സംസാരിക്കുകയും ഇടവേള ബാബു അപ്പുറത്ത് വിളിച്ച് ചോദിക്കുകയും അത് അദ്ദേഹം വാങ്ങിച്ചിട്ടുള്ളതാണ്, അത് നീ എങ്ങനെയും വാങ്ങിക്കാൻ ശ്രമിക്കുക എന്ന് വീണ്ടും പറയുകയും ചെയ്തെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ ഇടവേള ബാബുവിൻ്റെ പേരെടുത്ത് പറഞ്ഞ് അദ്ദേഹം ഈ സന്ദർഭത്തിൽ കോട്ട് ചെയ്യുന്നുണ്ട്. കാരണം വേറെ ചില ആളുകൾ ഇടപെട്ടൊന്നുമല്ല, ഇടവേള ബാബുവിൻ്റെ പേര് തന്നെയും പറയുന്നു. ഇടവേള ബാബു ദീർഘകാലം അമ്മയുടെ പ്രസിഡന്റായിരുന്നു, സെക്രട്ടറി ആയിരുന്ന ആളാണ്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന് ഭയങ്കരമായ ബന്ധങ്ങളുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും വിളിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അത് ഇടവേള ബാബു, രണ്ട് കാര്യങ്ങളാണുള്ളത്. ഇടവേള ബാബു അത് നിഷേധിക്കുന്നില്ല, ബാദുഷ ഇതുവരെ നിഷേധിച്ചിട്ടില്ല. ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള അപ്ഡേറ്റ് എന്ന് വെച്ചാൽ എൻ്റെ റേച്ചൽ സിനിമ റിലീസാവും പോവുകയാണ്, അതിനുശേഷം പ്രതികരിക്കാവുന്നതാണ്. അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ഒരു ആരോപണം വന്നിട്ട് 1 വീക്ക് ആവുന്നു. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പേര് നമ്മളുടെ ഇൻ്റർവ്യൂവിലൂടെ പുറത്തു വന്നതിന് ശേഷവും ഞാൻ പൈസ വാങ്ങിച്ചിട്ടില്ല എങ്കിൽ ഇല്ല എന്ന് അദ്ദേഹത്തിന് ഒരു വാക്ക് പറയാമല്ലോ. അതിന് റേച്ചൽ സിനിമ കഴിയാൻ വേണ്ടി കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ ഞാൻ പൈസ തിരിച്ചു കൊടുക്കാം എന്ന് അദ്ദേഹം പറയുന്നില്ല, അതിന് കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? ആ വ്യക്തത നിലനിർത്തിയിരിക്കുകയാണ്. ഒന്നുകിൽ പൈസ വാങ്ങിച്ചിട്ടില്ല എന്ന് പറയണം, അല്ലെങ്കിൽ ആ പൈസ തിരിച്ചു കൊടുത്തു എന്ന് പറയണം, അല്ലെങ്കിൽ ഞാനത് കൊടുക്കാം എന്ന് പറയണം. രണ്ടാമത്തെ കാര്യം എന്താണ്? ഇത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ പൈസ തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ ഒരു പ്രധാനപ്പെട്ട സിനിമയിലെ എൻ്റെ അവസരം അദ്ദേഹം നഷ്ടമാക്കി എന്നുള്ളതാണ്. തൊഴിൽ തടഞ്ഞു എന്ന് പറയുന്ന ആരോപണം അതിഗുരുതരമാണ്. ARM സിനിമയിലേക്ക് വിളിച്ചപ്പം ഈ ഇദ്ദേഹത്തിന് ആദ്യം വിളിച്ച് ഡേറ്റ് ബ്ലോക്ക് ചെയ്തിരുന്നു. അതിനുശേഷം പൈസ ചോദിച്ചപ്പം ഈ ബാദുഷ അവിടെ സെറ്റിൽ പറഞ്ഞത് ഹരീഷിനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, കിട്ടുന്നില്ല, അയാൾക്ക് വേറെ വല്ല തിരക്കാണെന്ന് പറഞ്ഞാൽ ഒഴിവാക്കി. ഒരു പണിയില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ അയാളുടെ തൊഴിൽ തടഞ്ഞു. ഇന്ത്യ ആകമാനം ഹിറ്റായ ഒരു വലിയ പടത്തിലെ ചാൻസ് തടഞ്ഞിരിക്കുകയാണ്. ചെറിയ ആരോപണമൊന്നുമല്ല. ഈ രണ്ട് ആരോപണങ്ങളോടും മറുപടി പറയാനുള്ള ബാധ്യത ബാദുഷയ്ക്കുണ്ട്. ഇപ്പോഴും ബാദുഷ മൗനം അവലംബിക്കുന്നതിന് പിന്നിൽ അദ്ദേഹത്തിന് ഒളിക്കാൻ കുറേ കാര്യങ്ങളുണ്ടെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു മറുപടി ഉണ്ടാക്കാൻ അദ്ദേഹം ടൈം എടുക്കുകയാണ്. അത് ചെറിയ കാര്യമൊന്നുമല്ല. പല ആളുകളായിട്ടും കണക്റ്റഡായിട്ട് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഇടവേള ബാബുവുമായി ബന്ധപ്പെടുത്തി പോലും ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒറ്റയടിക്കൊന്നും നിഷേധിക്കാനൊന്നും പറ്റില്ല. നിഷേധിക്കുമ്പോൾ അതിന് പലതരത്തിലുള്ള അടരുകളുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു മറുപടി പ്രിപ്പയർ ചെയ്യാൻ, അദ്ദേഹം ഒരു പ്രതിരോധം സെറ്റ് ചെയ്യാൻ സമയമെടുക്കുന്നു വേണം വിചാരിക്കാൻ. അല്ലെങ്കിൽ എന്താ, ജെന്യുവിൻ ആണെങ്കിൽ ഷിത പറയുകയാണ് എൻ്റെ 20 ലക്ഷം വാങ്ങിച്ചു, ഞാൻ വാങ്ങിച്ചിട്ടില്ല, ഞാൻ അപ്പോൾ ഉടനെ റെസ്പോണ്ട് ചെയ്യില്ലേ സ്പോണ്ടേനിയസ് ആയിട്ട്? അതുണ്ടായിട്ടില്ല. അപ്പോൾ സിനിമയ്ക്കകത്ത് പലതരത്തിലുള്ള ഇത്തരം ഇടപാടുകൾ നടക്കുന്നുണ്ട് എന്ന് കാണണം. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആൾക്കാരെ വന്നവർ അല്ലെങ്കിൽ രണ്ടാം നിര നടന്മാർ, അവരൊക്കെയും സിനിമയിലെ പല ബിഗ് ഷോട്ട്സിൻ്റെയും കനിവ് കാത്തും അവരുമായിട്ടും നല്ല ബന്ധമുണ്ടാക്കി മാത്രമേ നിൽക്കാൻ പറ്റൂ എന്ന് വിചാരിക്കുന്നവരാണ്. അത് സിനിമയുടെ തുടക്കകാലം മുതൽ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ ഇതുപോലുള്ള ആൾക്കാരെ പ്രീതിപ്പെടുത്തിയൊക്കെ നിൽക്കാൻ പറ്റുന്നൊരു യാഥാർത്ഥ്യം അതിനകത്തുണ്ട്. അപ്പോൾ ഈ ബാദുഷാക്ക വലിയ ആളാണ്, ബാദുക്ക വലിയ ആളാണ്, അദ്ദേഹത്തെ പിണക്കിയാൽ എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് സത്യത്തിൽ ഹരീഷ് പേടിച്ചിട്ടുണ്ടാവണം. അതാണ് ഹരീഷ് ഇത്രയും കാലം പൈസ വയ്ക്കാതിരുന്നത്. അതാണ് ഹരീഷിനോട് 20 ലക്ഷം ചോദിച്ചപ്പോൾ ഹരീഷ് കൊടുത്തിട്ടുണ്ടാവുക. പക്ഷേ തനിക്ക് സാമ്പത്തികമായി ടൈറ്റാവുന്നു, പടവും പോകുന്നു എന്ന് നില വന്നപ്പോഴാണ് അദ്ദേഹം ഇത് തുറന്നു പറയാൻ തരട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് മറ്റു പടങ്ങളും കിട്ടുന്നുണ്ടാവില്ല. ബാദുഷ വിചാരിച്ചാൽ ഒരുപാട് പടങ്ങൾ തടയാൻ പറ്റും. അദ്ദേഹം അത്ര വലിയ വലിയ കക്ഷിയായിട്ട് വളർന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹരീഷിന് മനസ്സിലായി കാണും, അതായത് ആ പൈസ ചോദിച്ചതിൻ്റെ പേരിൽ തന്നെ തടയാണ്. അപ്പോൾ എന്താണ് ബാദുഷ മനസ്സിലാക്കിയിട്ടുള്ളത് എൻ്റെ ചോദ്യം. ആ 20 ലക്ഷം രൂപ എനിക്ക് തന്നു, ഇവർക്കൊക്കെ ഒരുപാട് അവസരങ്ങൾ കൊടുക്കുന്ന ആളെന്ന നിലയ്ക്ക് ആ 20 ലക്ഷം തിരിച്ചു വയ്ക്കാൻ പാടില്ല, അതെൻ്റെ അവകാശമാണെന്ന് അദ്ദേഹം വിചാരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞ അദ്ദേഹം അല്ലെങ്കിൽ വിശദീകരിക്കണം. 20 ലക്ഷമൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തരാൻ ഈ നമ്മൾ പറയില്ല ഹഫ്ത വിരിക്കുന്ന പോലെ അങ്ങനെ വല്ലതും ആണോ? ഇനിയിപ്പോൾ അങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കുമോ തിരിച്ചു കൊടുക്കാനുള്ള മടി ഉണ്ടാവുക? അങ്ങനെ ഒരുപാട് ആളുകളിൽ നിന്ന് മേടിച്ചിട്ടുണ്ടാവുമോ? അത് ചോദിക്കാൻ ഭയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവുമോ? ഇവരുടെ ഇടപാടുകളെക്കുറിച്ച് ഇപ്പോൾ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സിൻ്റെ ഇടപാടുകളെക്കുറിച്ച് പല കഥകൾക്കൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയ നോക്കിയാൽ കാണാൻ പറ്റും. ഷിത സിനിമയിൽ അഭിനയിക്കുന്നു, നൗഫലും അഭിനയിക്കുന്നു, നിങ്ങളൊക്കെ ഒരു രണ്ടാം നിര താരങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നാം നിര താരങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ ഡേറ്റ് ഞാൻ വാങ്ങിക്കുന്നു, ഇത്ര നാൾ മുതൽ ഇത്ര വരെ ഡേറ്റ് 50 ലക്ഷം രൂപയ്ക്ക് ഞാൻ ബ്ലോക്ക് ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ ഷിതയെ നായികയാക്കി സിനിമ ചെയ്യാൻ വേറൊരു പ്രൊഡ്യൂസർ വരുന്നു, നിങ്ങളെ അവർക്ക് കിട്ടിയേ പറ്റൂ, അവരുടെ ഡേറ്റ് ബാക്കിയെല്ലാം ഓക്കെയാണ്, നിങ്ങളെ കിട്ടണം, പക്ഷേ ഡേറ്റ് എൻ്റെ കയ്യിലിരിക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, 75 lakhs തരാമെങ്കിൽ ഇവരുടെ ഡേറ്റ് ഞാൻ തരാമെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിക്കുന്നു. 50 ലക്ഷത്തിനാണ് നിങ്ങളുടെ പ്രതിഫലം. ഇപ്പോഴത്തെ ഇൻഡസ്ട്രി റേറ്റ് നിങ്ങൾക്ക് 50 ലക്ഷമാണ്. 50 ലക്ഷത്തിന് നിങ്ങൾ ആ പ്രൊഡക്ഷൻ ഹൗസിന് കൊടുക്കുന്നു, ബാക്കി 25 lakhs അവിടെ ഇരിക്കുന്നു, എൻ്റെ കയ്യിലിരിക്കുന്നു. ഇത് ഭയങ്കര സജീവമായി നടക്കുന്ന ഏർപ്പാടാണ്.
ഇമാതിരി കച്ചവടങ്ങളുടെ വലിയ കഥ നടക്കുന്നു. ബാദുഷയുമായി ബന്ധപ്പെട്ട് പോലും അതുമായി ബന്ധപ്പെട്ട അലിഗേഷൻസ് ഉണ്ട്. അപ്പോൾ സാമ്പത്തിക ഇടപാടുകൾ എന്ന് വെച്ചാൽ ചില്ലറ കളിയൊന്നുമല്ല സിനിമയ്ക്കകത്ത് നടക്കുന്നത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ആരോപണമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു ആപ്പ്, ആ ആപ്പിൽ രജിസ്റ്റർ ചെയ്യാൻ 600 രൂപ കൊടുക്കണം. 600 രൂപ കൊടുത്ത ആപ്പിൽ രജിസ്റ്റർ ചെയ്ത്, അതായത് കേരളത്തിലെ സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് യുവതാരങ്ങൾ ആളുകളെ പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ ക്ഷണിക്കുന്നു. അവരെല്ലാവരും വരുന്നു. വന്നവരോട് പറയുന്നു, നിങ്ങൾക്ക് അവസരം തന്നെ തരണമെങ്കിൽ ബാദുഷയുടെ ഈ ആപ്പിൽ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ അവസരമുള്ളൂ. ഈ പറയുന്ന ചെറുപ്പക്കാരെ കൊണ്ട് മുഴുവൻ 600 രൂപ കൊടുത്ത് അതിൽ രജിസ്റ്റർ ചെയ്യിപ്പിച്ച് അതിലാളെ കൂട്ടിയതിന് ശേഷമാണ് അത് സിനിമ എവിടെയെന്ന് നോക്കണം. ആ സിനിമ എവിടെ എത്തിയിട്ടുമില്ല. ഇത്തരത്തിലുള്ള ഞാൻ പറഞ്ഞത് ഇത് ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് സംഗതികൾ ഇപ്പോൾ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട ആരോപണത്തിന് താഴെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത് ബാദുഷ അതിൽ വ്യക്തത വരുത്താൻ നിർബന്ധിതനായിരിക്കുന്നു. ഹരീഷ് കേരളത്തിലെ പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. ഹേറ്റേഴ്സ് അദ്ദേഹത്തിനില്ല. ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രതികരണം വന്നതിന് ശേഷം ബാദുഷയെ അവഹേളിക്കുന്നു എന്ന് ചോദിച്ച ഒരു കമൻറ്റ് പോലും താഴെയില്ല. മുഴുവൻ ആളുകളും ഹരീഷിനെ പിന്തുണയ്ക്കുകയാണ്. ഹരീഷ് വളരെ ലളിതമായി അതിനെക്കുറിച്ച് പറയുകയും സംസാരിക്കുകയും ചെയ്ത വളരെ സാധാരണ നിലയിൽ നിന്ന് വരികയും അങ്ങനെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്ത എല്ലാവർക്കും ഇഷ്ടമുള്ള നടനാണ്. സോ ഇതിനകത്ത് ഇപ്പോൾ സംശയത്തിൻ്റെ നിഴലിലുള്ളത്, ഷെയ്ഡിൻ്റെ താഴെയുള്ളത് ബാദുഷയാണ്. ബാദുഷ ഈ കാര്യങ്ങൾ വിശദീകരിച്ച് പോകാതെ അദ്ദേഹത്തിന് നിവൃത്തിയില്ല. പിന്നെ ഒരു സിനിമയുടെ വൻകിടക്കാരുമായിട്ടുള്ള ബന്ധം വെച്ച് ഇതിനെല്ലാം മറികടന്ന് ചവിട്ടി പോകാമെന്ന് അദ്ദേഹം വിചാരിക്കുകയും ചെയ്യാൻ പാടില്ല. കാരണം സിനിമയെ നിലനിർത്തുന്നത്, ആളുകളുടെ പോപ്പുലാരിറ്റി നിലനിർത്തുന്നത്, വിശ്വാസം നിലനിർത്തുന്നതിൽ ജനങ്ങളുടെ വിശ്വാസത്തിന് വലിയ പങ്കുണ്ട്. അതിലിപ്പോൾ അദ്ദേഹത്തിൻ്റെ നില ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ വ്യക്തത വരുത്തുക. പിന്നെ 20 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന രണ്ടാം നിര മൂന്നാം നിര താരങ്ങളെ അല്ലെങ്കിൽ നടന്മാരെയൊക്കെ സംബന്ധിച്ച് അവർക്ക് വലിയ പൈസയാണ്. അത് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കുകയാണ് അദ്ദേഹം ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. ഈഗോയുടെ പേരിൽ അത് തടഞ്ഞു വയ്ക്കുന്ന സമീപനം ഒട്ടുമേ ശരിയല്ല എന്ന് കൂടി ഞാൻ പറയും.
ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഈ പൈസ വലിയ പൈസയാണോ നമ്മൾ ചോദിക്കും. പക്ഷേ കുറച്ചു കാലം സിനിമ ഇല്ലാതെ അല്ലെങ്കിൽ പോലും ഇതൊരു വലിയ തുക തന്നെയാണ്. 20 ലക്ഷം എന്ന് പറയുന്നത് വലിയ തുക തന്നെയാണ്. ഇതുപോലെ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ ബാർക്കിൻ്റെ തട്ടിപ്പ് പോലെ തന്നെയാണ് സിനിമയിൽ നിങ്ങൾക്കൊരു അവസരം വേണമെങ്കിൽ നിങ്ങൾ എനിക്ക് ഡേറ്റ് തരുമെന്ന് നിഷാദ് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിൽ ഡേറ്റൊക്കെ വാങ്ങി കയ്യിൽ വെച്ചിട്ടാണ് ഈ അഭ്യാസം കാണിക്കുന്നതെന്നുള്ളതുകൊണ്ടുണ്ട്. ഒരാൾ പൈസ നല്ല വഴിക്ക് തന്നതാണ്, പക്ഷെ തിരിച്ചു ചോദിക്കുമ്പോൾ നിങ്ങളില്ല എന്ന് പറയുക, അതിനൊരു മറുപടി പറയാതിരിക്കുകയും ചെയ്യാന്ന് പറയുന്നത്.
ഇത് സിനിമ എന്നല്ല, ഏത് മേഖലയിലാണെങ്കിലും വാങ്ങിയ പൈസ സമയത്ത് തിരിച്ചു കൊടുക്കും. അത് ഞാനായാലും ഷീതായാലും നിഷാദായാലും അത് തിരിച്ചു കൊടുക്കണം. ഒരു മനുഷ്യൻ്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥ എന്താണെന്നറിയോ? ഞാനിപ്പം ഷീതയ്ക്കൊരു 100 രൂപ കടം തന്നു, എനിക്കിത് ചോദിക്കാൻ പറ്റാത്ത അവസ്ഥ എന്നുള്ളതാണ് മനുഷ്യൻ്റെ ഏറ്റവും ഗതികെട്ട അവസ്ഥ. എനിക്ക് പൈസ ആവശ്യമുണ്ട്, പക്ഷേ ഷിതയോട് എനിക്ക് ചോദിക്കാൻ പറ്റുന്നില്ല. അത് പല കാരണങ്ങളാകാം. ഒന്നുകിൽ ഷിതയുടെ അടുത്ത കാശില്ല എനിക്ക് ബോധ്യമുള്ളത് കൊണ്ട് എനിക്ക് പണം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഷിതയോട് അത് ചോദിക്കില്ല. രണ്ടാമത്തെ കാര്യം, ഷിതയെപ്പോലുള്ള ഒരാളോട് ഞാനിത് എങ്ങനെ ചോദിക്കും എന്നുള്ളൊരു വല്ലാത്തൊരു ആദ്യ കാരണം ചോദിക്കില്ല. മൂന്നാമത്തെ കാര്യം, ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസരം നഷ്ടപ്പെടുമോ എന്നുള്ള, എനിക്ക് നാളെ ഔട്ട് ഓഫ് ഫോക്കസിന് ഇരിക്കാൻ ചിലപ്പോൾ ഷിത സമ്മതിച്ചില്ലെങ്കിലോ എന്ന് പേടിച്ച് ഞാൻ ചിലപ്പോൾ <laughs> ചോദിക്കില്ല. അപ്പോൾ അങ്ങനെയും വരാം. അപ്പോൾ അങ്ങനെ അത് വല്ലാത്തൊരവസ്ഥയാണ്.
ഇത് ചെറിയ പൈസ അല്ലല്ലോ, 100 രൂപ 200 രൂപയൊന്നുമല്ല, 20 ലക്ഷം രൂപയാണ്. അദ്ദേഹം അത്യാവശ്യം സിനിമകൾ പെട്ടെന്ന് പെട്ടെന്ന് ഒരുപാട് സിനിമകൾ കിട്ടി, അത്യാവശ്യം നന്നായി ആളുകൾ അറിയുന്ന ഒരു നടനായി മാറി, ആളുകൾ ഇഷ്ടപ്പെടുന്ന നടനായി മാറി. സ്വാഭാവികമായും കുറേ പണം അവിടുന്ന് ഇവിടുന്നൊക്കെ വന്നു. അതുകൊണ്ടാണല്ലോ 20 ലക്ഷം കടം ചോദിച്ചപ്പം തിരിച്ച് കൊടുക്കാനൊക്കെ അദ്ദേഹത്തിന് പറ്റിയത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത നിലവാരത്തിനനുസരിച്ച് ഒരു വീടുണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ വീടിൻ്റെ പണി പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അദ്ദേഹത്തിന് പൈസയുടെ ആവശ്യം വന്നപ്പം അദ്ദേഹം ഗതികെട്ട് പൈസ തിരിച്ചു ചോദിക്കുന്നത്. ആ തിരിച്ചു ചോദിച്ചത് അയാൾക്ക് പണി കിട്ടി അതോടുകൂടി. അപ്പോൾ പൈസ തിരിച്ച് കിട്ടിയില്ല എന്ന് മാത്രമല്ല, അയാളുടെ ജോലി ബ്ലോക്കാവുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി.
ഈ നമ്മുടെ ഇന്റർവ്യൂവിൽ അദ്ദേഹം മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, എൻ്റെ മക്കൾ അനുഭവിക്കേണ്ട പൈസയാണ്, ഈ പൈസയാണ് എനിക്ക് ഇത്രയും കാലം കിട്ടാത്തതെന്നുള്ളൊരു ചോദ്യം കൂടെ പറയുന്നുണ്ട് അദ്ദേഹം.
അതെ അതെ, ആരനുഭവിച്ചാലും പൈസ തിരിച്ചു കിട്ടണമല്ലോ. അത് മക്കളായാലും ഭാര്യയായാലും ആരായാലും അത് എന്താ പറയുക, അവസരവും നഷ്ടപ്പെട്ടു, ജോലിയില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. ഇപ്പം ഞാനിപ്പം ഷിത എൻ്റെ അടുത്ത് 100 രൂപ തിരിച്ചു ചോദിച്ചതിൻ്റെ പേരിൽ ഞാൻ രാത്രി ഒളിച്ചിരുന്ന ഷിതയുടെ തലക്കടിച്ചാൽ അങ്ങനെ ഉണ്ടായിരിക്കും. അതേ സെയിം കേസാണിത്. അപ്പോൾ അയാൾ ഒളിവിൽ നിന്നാണല്ലോ അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ തടയുന്നത്. അദ്ദേഹത്തിൻ്റെ ARM പിന്നെ അദ്ദേഹത്തിൻ്റെ റോള് തടഞ്ഞു. അതുപോലെ മറ്റ് പല സിനിമകളും അത് മാത്രമല്ല, എനിക്ക് ആ ഹരീഷിൻ്റെ ഇൻ്റർവ്യൂവിൽ മനസ്സിലായ വേറെ കാര്യം, ഞാൻ മാത്രമല്ല ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് പറയാൻ മടിയാണ്, പേടിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഇത് നേരത്തെ നിഷാദ് സൂചിപ്പിച്ച പോലെ ഒരു സ്ഥിരം ഏർപ്പാടായിരിക്കും, ഒരു ബാദുഷ മാത്രമായിരിക്കില്ല, ഇനിയും ആളുകളുണ്ടായിരിക്കും. അപ്പം ഇപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ നമ്മിപ്പം ഒരു സിനിമയിൽ അവസരം ചോദിച്ചപ്പോൾ ഇങ്ങനെ ചെല്ലുമ്പോൾ ഒരുപാട് പണ്ടത്തെ ഒരുപാട് സിനിമകളിലൊക്കെ ഉണ്ട് മദ്രാസിൽ ചോദിച്ച് ചെല്ലുന്നത്. ഇപ്പോഴാണല്ലോ കുറേയൊക്കെ മാറ്റം, റിയലിസ്റ്റിക് സിനിമകൾ വന്നപ്പോഴും ഒക്കെ പുതിയ സംവിധായകർ വന്നപ്പോഴും സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വന്നപ്പോഴുമാണല്ലോ ഇതിനൊക്കെ ഒരു മാറ്റം വന്നത്. അല്ലെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു പണിയാണ്, എത്ര ആളെ കാല് പിടിക്കണം, എത്ര കാലം മദ്രാസിൽ പോയി ലോഡ്ജിൽ റൂം എടുക്കണം, ഇതൊക്കെ നടക്കണ്ടേ. ഇപ്പം അങ്ങനെയൊന്നുമല്ല, ഇപ്പം അതിനൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അത്തരം ആളുകളുടെ കീഴിൽ ജോലി ചെയ്യുമ്പോൾ ആ പ്രശ്നങ്ങളില്ല. പക്ഷേ മറ്റു തരത്തിലാവുമ്പോൾ ഇതുപോലെ ഈ പവർ, എന്താ പറയുക, ഈ പവർ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. അപ്പോൾ സിനിമയിലത് വല്ലാതെ ഉണ്ട്. അതിൻ്റെ ഒരു ഇരയായിട്ടാണ് ഹരീഷ് കണാരൻ എനിക്ക് തോന്നുന്നത്.
ഈ പണം കടം വാങ്ങിച്ചാൽ അത് തിരിച്ചു കൊടുക്കുക എന്നുള്ളൊരു മര്യാദയാണ്. അതിൻ്റെ പേരിൽ ഒരാളുടെ തൊഴിൽ പോലും ഇല്ലാതാക്കുന്ന രീതിയിലേക്കുള്ള സമീപനം അത്ര നല്ലതല്ല എന്നേ പറയാനുള്ളൂ.